PQRS
ആ, വൃത്തം വരയ്ക്കണോ?
ഒരു ആ വൃത്തമല്ല,
വൃത്തമില്ലേ?
വൃത്തമല്ല, വൃത്തിയില്ല.
ഓ ശരി. PQRS.
PQRS ഒരു ചക്രീയ ചതുർഭുജമാണ്.
ഓക്കെ. ആ, PQRS.
QR എന്ന വശം എക്സിലേക്ക് നീട്ടി വരച്ചാൽ
QR എന്ന് പറയുന്ന ഈ വശം.
ഇതല്ല,
ആ,
ഇങ്ങനെയല്ല.
ചതുർഭുജമല്ലേ?
ആ, പക്ഷെ
പറഞ്ഞോ, ക്വസ്റ്റ്യൻ വായിച്ചോ, നോക്കാം.
ഇതിപ്പോ
QR എന്ന് പറയുന്ന സൈഡ്
നീട്ടി വരച്ചാൽ,
നീട്ടി വരയ്ക്കണം.
ആ
ആ,
നീട്ടി വരച്ചാൽ കോൺ SRS X
ഇവിടെ X ആണോ?
ആ
ഓക്കെ. ആ, ഈ ആംഗിൾ 100 ഡിഗ്രി.
100 ഡിഗ്രി.
ഓക്കെ.
കോൺ RPS.
കോൺ RPSO?
ആ
R ഇങ്ങനെ വരയ്ക്കണോ? PS RPS എന്നാണോ?
ആ
ആ,
50 ഡിഗ്രി.
ഇവിടെ 50 ഡിഗ്രി. ഓ,
കോൺ RPQ കണ്ടെത്തുക.
ഇപ്പുറത്തെ സൈഡ് കാണണം. ഇത് 100 അല്ലേ?
ആ
അത് 100 ആകുമ്പം ഇത് മൊത്തത്തിൽ 80 ഡിഗ്രി വരും. അങ്ങനെയാണെങ്കിൽ ഇത് 30 ഡിഗ്രി ആയിരിക്കും. അല്ലല്ലോ, 30 അല്ലല്ലോ, ഇത് 80 ആണെങ്കിൽ ഇത് തമ്മിൽ കൂട്ടുമ്പോൾ 100 കിട്ടണം. അപ്പോൾ ഇവിടെ 50 ഡിഗ്രി ആയിരിക്കും. ആൻസർ 50 ആണോ?
ആ
ഓക്കെ, പിന്നെ ഇത് പറയട്ടെ എങ്ങനെയാന്ന്. ആൻസർ 50 അല്ലേ?
ആൻസർ 50 ആണ്, പക്ഷെ ചിത്രം അതല്ല.
ഓ, ചിത്രം എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ. നമ്മൾ ഇപ്പം ഞാൻ ചിത്രം ശരിക്കും ക്വസ്റ്റ്യനി ഉണ്ടായിരുന്നോ?
ആ
ഓക്കെ, ഞാനത് ഇപ്പം ക്വസ്റ്റ്യനി ചിത്രം ഇല്ലെങ്കിലും എങ്ങനെയെന്നുള്ള രീതിയിൽ ഞാനത് പറയാം.
ആ
ചിത്രം അതല്ലാഞ്ഞിട്ട് കൂട്ടിയും ഞാൻ ആൻസർ കിട്ടിയല്ലോ. അപ്പം ആ ചിത്രത്തിൽ തന്നെ ചെയ്യണമെന്നില്ല, ഞാൻ പറഞ്ഞുതരാം.
ആ.
അത് ഞാൻ ഊഹിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ.
PQRS ഇത് ഓർഡറല്ലേ, PQRS അല്ലേ?
ആ.
അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ചക്രീയ ചതുർഭുജത്തിൽ അത് അടയാളപ്പെടുത്തുമ്പോൾ അതേ ഓർഡറിൽ തന്നെയായിരിക്കും. P പിന്നെ Q പിന്നെ R പിന്നെ S.
ഉം.
അങ്ങനെയാണ് ഞാനതെടുത്തത്.
ആ.
പിന്നെ നമ്മൾ പറഞ്ഞത് ഈ QR എന്ന് പറയുന്ന സൈഡ് ഇത് നീട്ടി വരയ്ക്കുമെന്ന് പറഞ്ഞു.
ആ.
അപ്പം നമ്മളിങ്ങോട്ട് നീട്ടും,
ആ.
അപ്പോൾ ഇത് ഒരു പോയിന്റിലെത്തും. അതിനെ നമ്മളെന്തെന്ന് വിളിച്ചു? X എന്ന് വിളിച്ചു, ശരിയല്ലേ?
ആ. ആ.
എന്നിട്ട് പറഞ്ഞു ദാണ്ട് ഇത്
നൂ 100.
XRS എന്ന് പറയുന്നത് 100 ഡിഗ്രി ആണെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ എനിക്കത് ഇവിടെ അടയാളപ്പെടുത്താൻ പറ്റും.
ഉം.
ഓക്കെ, പിന്നെ പറഞ്ഞത് ആറും പിയും തമ്മിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ? RPS ആണ്. അപ്പം നമ്മളിവിടെ RP കണ്ടോ?
ആ.
ഓക്കെ, ഈ RPS ഈ സൈഡ് 50 ഡിഗ്രി ആണെന്നും പറഞ്ഞു.
ആ.
അപ്പോൾ എനിക്ക് എൻ്റെ എന്താണ് പടം പൂർത്തിയായി. ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ പടം വരച്ചത്. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ആ പടം എനിക്ക് ഈ രീതിയിൽ വരയ്ക്കാൻ പറ്റും. ഓക്കെ, ഇനി എങ്ങനെ ചെയ്യുന്നതെന്ന് കൂടെ നോക്കാം. പടം വരച്ചത് മനസ്സിലായല്ലോ എങ്ങനെയൊക്കെ വരയ്ക്കണമെന്നുള്ളത്. ഇനി ഇൻ കേസ് പടം തന്നിട്ടില്ലെങ്കിൽ പോലും എന്ത് ചെയ്യുക, നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ, വരയ്ക്കണം. കേൾക്കാമല്ലോ അല്ലേ? മൂളണേ.
ആ. ആ.
ശരി. അപ്പോൾ PQRS ഇതിനകത്ത് ചക്രീയ ചതുർഭുജമാണെന്ന് പറഞ്ഞു അല്ലേ?
ആ.
അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ആൻസർ കിട്ടിയത്. ചക്രീയ ചതുർഭുജം എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇത് വെറും ഒരു ചതുർഭുജമാണ്.
ഉം.
ഈ പടം കണ്ടു കഴിഞ്ഞാൽ ഇത് വെറും ഒരു ചതുർഭുജമാണ്. ഈ ചതുർഭുജത്തിനെ നമ്മൾ എവിടോട്ട് എടുത്തു വെക്കണം? ഒരു സർക്കിളിലേക്ക് എടുത്തു വെക്കണം അല്ലേ? മനസ്സിലാവുന്നുണ്ടോ?
ആ.
ഇങ്ങനെ ഇരിക്കണം,
ഉം.
കണ്ടോ?
അപ്പോൾ ഒരു വെറുതെ ഇരുന്ന ഒരു ചതുർഭുജത്തിനെ ഒരു വൃത്തത്തിലേക്ക് എടുത്തു വെക്കുമ്പോൾ ആ ചതുർഭുജത്തിൻ്റെ നാല് മൂലകളും വൃത്തത്തിലുള്ള പോയിൻ്റാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ചക്രീയം കൂടെ ചേർത്ത് വിളിക്കണമെന്നേ ഉള്ളൂ. എന്താണ്? ചക്രീയ ചതുർഭുജം. പിടികിട്ടിയോ? അപ്പോൾ ചക്രീയ ചതുർഭുജം എന്ന് പറഞ്ഞാൽ ഒരു ചതുർഭുജം തന്നിട്ട് അത് ചക്രീയ ചതുർഭുജം എന്ന് പറഞ്ഞാൽ അവിടെ അതിൻ്റെ ഈ നാല് മൂലകളും ഒരു വൃത്തത്തിലെ നാല് പോയിന്റുകളായിരിക്കും. പിടികിട്ടിയോ? ഞാൻ പറഞ്ഞ പിടികിട്ടിയോ? കേൾക്കുന്നില്ലയോ? അയ്യോ, ആരുമില്ലേ? പോയോ എല്ലാവരും? ഹലോ ഹലോ, അവിടെ നെറ്റിൻ്റെ പ്രശ്നമുണ്ടോ? ഹലോ,
ഹലോ.
ആ നെറ്റിൻ്റെ പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, അത് ഡെലോണെ വിളിച്ചതാ. അവക്ക് അവിടെ നെറ്റ് കിട്ടുന്നില്ല, എക്കോ അടിക്കുന്നു.
ആണോ?
അതുകൊണ്ട് അവള് പോന്നാന്ന് പറഞ്ഞു.
ഓ ശരി ശരി. ആ അപ്പം നമ്മൾ പറഞ്ഞത് ചക്രീയ ചതുർഭുജം ആകാനുള്ള റീസൺ അല്ലേ? ഒരു ചതുർഭുജം ഇങ്ങനെ അതിൻ്റെ നാല് മൂലകളും ഒരു സർക്കിളിലാണെങ്കിൽ, ഒരു സർക്കിളിലെ പോയിന്റുകളാണെങ്കിൽ അത്തരം ചതുർഭുജത്തിനെ വിളിച്ച പേരാണ് ചക്രീയ ചതുർഭുജം.
ആ. ഉം.
കിട്ടിയോ? അപ്പോൾ ഈ ചോദ്യത്തിൽ ഓൾറെഡി ഇത് പറഞ്ഞു, ഇതൊരു ചക്രീയ ചതുർഭുജമാണെന്ന് പറഞ്ഞു.
ആ.
നമ്മൾ പഠിച്ചിട്ടുള്ളത് അങ്ങനെ ഒരു ചക്രീയ ചതുർഭുജമാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആംഗിളുകൾ എപ്പോഴും കൂട്ടുമ്പോൾ എത്ര കിട്ടണം?
ആ. 180 ഡിഗ്രി.
180 ഡിഗ്രി കിട്ടണം. അങ്ങനെ നമ്മളത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഒരു ചക്രീയ ചതുർഭുജത്തിൽ ഇത് ഇത്രയും 100 ഡിഗ്രി ആണെങ്കിൽ അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നതിന് ബാക്കി 80 കൊടുത്താൽ മതിയാവും അല്ലേ? അതേപോലെ ഇത് 70 ഡിഗ്രി ആണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ബാക്കി 110 ഡിഗ്രി കൊടുത്താൽ മതിയാവും.
ആ.
ക്ലിയർ ആണോ? അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക.
ആ.
എന്നിട്ട് ഇത് മനസ്സിൽ കാണണം, എന്നിട്ട് വേണം ഈ ചോദ്യം ചെയ്യാനായിട്ട്.
ആ.
അപ്പോൾ നമ്മൾ നേരത്തെ വരച്ച പോലെ QR എന്നും പറഞ്ഞ് ഇവിടെ ഒരു ഓപ്ഷൻ വരും അല്ലേ? QRX. അപ്പോൾ ഈ XRS എന്ന് പറയുന്നത് 100 ഡിഗ്രി ആണെന്ന് അവർ തന്നിട്ടുണ്ട്, ശരിയല്ലേ?
ആ.
അപ്പോൾ ഒരു പ്രോപ്പർട്ടി വരുന്നത് ഇങ്ങനെ കിടക്കുന്ന ഒരു ലീനിയർ പെയർ വരും, കണ്ടോ? അതിൻ്റെ ഈ വശം 100 ഡിഗ്രി ആണെങ്കിൽ അതിൻ്റെ ഇപ്പുറത്തെ ആംഗിൾ എത്ര ഡിഗ്രിയേ വരത്തുള്ളൂ?
ആ.
80 ഡിഗ്രി വരത്തുള്ളൂ. കാരണം ഇത് തമ്മിൽ കൂട്ടിയാൽ എപ്പോഴും 180. ഇത് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നേ ലീനിയർ പെയർ, രേഖീയ ജോഡികൾ അല്ലയോ?
നൂറ്റി
അപ്പോൾ ഇവിടെ 100 ഡിഗ്രി ആണെങ്കിൽ ഇവിടെ ബാക്കി എത്ര ഡിഗ്രി വരും?
ആ.
80 ഡിഗ്രി വരും.
80.
ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ 80 ഡിഗ്രി ആണെങ്കിൽ ചക്രീയ ചതുർഭുജം അല്ലേ?
ആ.
ഇവിടെ 80 ഡിഗ്രി ആണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത് 150 മൈനസ് 80 എത്ര വരും?
180 മൈനസ് 80.
ഇവിടെ 80 ഉണ്ട്, ഇനി എത്രയും കൂടെ മതി?
ഇവിടെ 80 ഉണ്ട്.
മൊത്തം 180 വേണ്ടേ? ഇവിടെ ഓൾറെഡി 80 ഉണ്ട്,
ആ.
ഇനി എത്ര വേണം? അയ്യോ
ഒരു മിനിറ്റ്.
കുഞ്ഞെ, ഇതും ഇതും കൂടെ കൂട്ടിയാൽ എത്ര? ഈ 80ഉം 100ഉം കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? ഹലോ, പോയോ?
180.
ആ, ഈ 80 ഈ 100ഉം കൂടെ കൂട്ടിയാൽ 180 കിട്ടത്തില്ലേ?
ആ.
അതേപോലെ നമ്മൾ പറഞ്ഞത് എന്തുവാ? ഈ ആംഗിളും ഈ ആംഗിളും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടണം? 180 കിട്ടണം.
180 കിട്ടണം.
ഇവിടെ 80 ഉണ്ട്, അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര ആയിരിക്കും?
അങ്ങനെ
ഈ 100 എടുത്ത് ഇങ്ങോട്ട് എഴുതിയാൽ പോരേ?
അതൊന്നും കൂടി പറഞ്ഞുതരുമോ? മനസ്സിലായിട്ടില്ല.
മനസ്സിലായില്ല. ലീനിയർ പെയർ അറിയാലോ? എന്താണ് ലീനിയർ പെയർ? രേഖീയ ജോഡി. ഇങ്ങനെ വരച്ചാൽ ഈ ആംഗിളും ഈ ആംഗിളും കൂടെ കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടണം.
ആ. 180. ആ.
അതേപോലെ ചക്രീയ ചതുർഭുജത്തിലും ഇതൊരു ചക്രീയ ചതുർഭുജമാണെങ്കിൽ അതിൻ്റെ എതിർ കോണുകൾ കൂട്ടിയാൽ എത്ര കിട്ടണം?
180 കിട്ടണം.
180 കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു 70 ഡിഗ്രി തന്നാൽ ഈ ഡിഗ്രി എത്രയായിരിക്കും? ഇവിടെ ഒരു 60 ഡിഗ്രി തന്നാൽ ഇവിടെ എത്രയായിരിക്കും? ഇത് തമ്മിൽ കൂട്ടിയാൽ എന്താണ് വേണ്ടത്? ഈ 180 വരണം. ഇത് തമ്മിൽ കൂട്ടിയാലും എത്ര വരണം?
ആ.
ഈ 180 വരണം.
ഹലോ.
ആ പറഞ്ഞോ,
ഒന്നില്ല ഒന്നില്ല.
ഇവിടെ എത്ര കിട്ടും? പോയോ? 180 മൈനസ് 70 എത്രയാണ്?
10.
110.
10.
അപ്പോൾ ഇവിടെ 110 ഡിഗ്രി വരും. അതേപോലെ ഇവിടെ 60 ആണെങ്കിൽ 180 മൈനസ് 60 ശരിയല്ലേ?
ആ.
അപ്പോൾ എത്ര കിട്ടും?
120.
120. ഇവിടെ 120 എന്ന് പറയുന്നത് പോലെ ഇരുന്നോട്ടോ.
ഉം.
ഇവിടെ 100 ഡിഗ്രി ആണെങ്കിൽ ബാക്കി ഇവിടെ എത്ര ഡിഗ്രി ഉണ്ട്? അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടത്? അത് തമ്മിൽ കൂട്ടിയാൽ 150 അല്ലേ? 150 മൈനസ് 100 എത്ര കിട്ടും?
200.
80 80.
മൈനസ് ആ, സോറി. ആ.
പിടികിട്ടിയോ? ഇത് തമ്മിൽ കൂട്ടിയാൽ 180 കിട്ടണം. അപ്പോൾ കൂട്ടി നോക്കൂ, 100 80 കൂടെ കൂട്ടിയാൽ 180 കിട്ടത്തില്ലേ?
ആ.
ആ, ഇനി നമ്മൾ പറഞ്ഞ കണ്ട് ഈ ആംഗിളും ഈ ആംഗിളും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടണം? 180 കിട്ടണം.
180 കിട്ടണം.
അപ്പോൾ ഇവിടെ എത്രയുണ്ട്? 80ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര വരും?
100.
100. ഇത്രേ ഉള്ളൂ. കണ്ടോ?
ആ.
ഈ മൊത്തം ആംഗിളാണ് 100. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ആറും പിയും എസും കൂടെ ചേർന്നാൽ ഇത് 50 വരത്തുള്ളൂ
ആ.
അല്ലേ? ടോട്ടൽ എത്രയുണ്ട്? 100ഉണ്ട് അല്ലേ?
ആ.
ആ 100-ൽ നിന്ന് ഈ 50 അങ്ങ് മൈനസ് ചെയ്താൽ ബാക്കി ഇവിടെ എത്രയാണെന്നുള്ളത് കിട്ടും.
ഉം. ആ.
അപ്പം 100 മൈനസ് 50 എത്ര വരും?
80. 50.
50. അങ്ങനെയാണ് ഇവിടെ 50 ഡിഗ്രി വരുന്നത്.
ഉം.
കിട്ടിയോ?
ആ.
അത്രേ ഉള്ളൂ.